അപ്പം രാവിലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പാരമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു കറിയും ഒരു ഫ്രൈയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയും പിന്നെ ഒരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് മീനൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതായത് നമ്മൾ കറിക്കും ഫ്രൈക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫിഷ് ഒന്ന് പ്രത്യേകം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചെടുക്കും. പിന്നെ ആ ഒരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുഴുവനെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഹോൾ ഫിഷായിട്ട് എടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഉള്ളിലത്തെ ആ ഒരു വേസ്റ്റ് ഇൻഡസ്റ്റൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് എടുക്കുക. അപ്പോൾ അത് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മീനൊന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ അത് കറിക്ക് വേണ്ടിയിട്ടുള്ളതും പീസാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. അഞ്ച് മീൻ ഞാൻ എടുത്തിട്ടുണ്ട്, അതിനുള്ള അളവാണ് കേട്ടോ ഈ പറഞ്ഞിരുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വെള്ളം വേണമെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ആ ഒരു നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് ആ ഒരു മീനിൽ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. ഇനി ആ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ട് രണ്ട് കപ്പോളം തേങ്ങ ചിരകിയതും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മീനിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പും പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തെടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള പുളിയാണ്, ചെറിയൊരു നാരങ്ങ വലിപ്പത്തിന് പുളിയൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ അതും കൂടെ പിഴിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യം പോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒരു കറിയുടെ ഒരു കട്ടിക്ക് അനുസരിച്ചിട്ട് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരുപാട് കട്ടിയാകാനും പാടില്ല, എന്നാൽ തീരെ ലൂസാകാനും പാടില്ല. ആ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അര ടീസ്പൂണോളം പച്ച ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ വറുത്ത് പൊടിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുക്കായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അവിയലിനോട്ടുള്ള പച്ചക്കറി ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് മുറിച്ചൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും പിന്നെ കുറച്ച് ചക്കക്കുരുവും മുരിങ്ങക്കായൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനിടെ ഇതിനെ മീൻകറി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഇവിടെ ഒന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം നമുക്കൊന്ന് താളിച്ചും കൂടെ ഒഴിക്കാനുണ്ട് കേട്ടോ. ഇനി ആ ഒരു അവിയലിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, അഞ്ചാറല്ലി വെളുത്തുള്ളി, മൂന്നാല് പച്ചമുളക് ഇത്രയും കൂടെ ഒന്ന് ചതച്ച് ചെറുതായിട്ട് നമ്മൾ തരിത്തരിപ്പോട് കൊടുത്തിട്ടൊന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് അടച്ചു വെച്ച് ആ ഒരു പച്ചക്കറിക്കൊന്ന് വെന്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പ് മാറ്റി ഇതുപോലെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പച്ചക്കറി കുക്കായിട്ടില്ല, നമ്മൾ ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കാം ആ ഒരു അരപ്പൊക്കെ എല്ലാത്തിനൊന്നും പിടിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിതാ വീണ്ടും അടച്ചു വെച്ച് വീണ്ടും ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു മീൻ കറിയിലേക്ക് താളിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, മൂന്നാല് ചെറിയ ഉള്ളി ഒന്ന് വട്ടത്തിൽ മുറിച്ചതാണ്. ആ ഒരു ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ. ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു കറി അങ്ങനെ തന്നെ എടുക്കാം. പിന്നെ ഞാൻ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് താളിച്ച് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു അവിയലിലേക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും രണ്ട് മൂന്ന് ചെറുള്ളി വട്ടത്തിന് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില ഇത്രയും കൂടെ ചേർത്തിട്ടൊന്ന് താളിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണം നല്ല രുചിയുള്ള ഒരു അവിയലാണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ തൈരോ ഒന്നും ചേർക്കുന്നില്ല. അത് നമ്മൾ ചക്കക്കുരുവൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ Aviyal റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഈ ഒരു മീനിട്ട് തിരിച്ച് മറിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അഞ്ചഞ്ച് മിനിറ്റ് വെച്ച് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ നല്ല ഒരു എണ്ണമയം നന്നായിട്ട് തന്നെ ഉണ്ടാവും ആ ഒരു മീനിൽ. അപ്പം ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണം ഫ്രൈ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കിയുള്ളതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു അര കപ്പോളം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് മുറിച്ചതാണ്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അത് ചെറുതായിട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു പത്ത് നാരങ്ങ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് നാലായിട്ട് മുറിച്ച് കുറച്ച് കാന്താരി മുളകും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ചൊരു ഗ്ലാസ് ജാറിലോട്ടൊന്ന് മാറ്റി വെച്ചതാണ്. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു അച്ചാർ ഇടുന്നത്. അപ്പോൾ ഇതിന് ഒട്ടും തന്നെ ഈ ഒരു നാരങ്ങ അച്ചാറിന് കയ്പുണ്ടാകില്ല, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം കഴിഞ്ഞ് അച്ചാർ നമ്മൾ നാരങ്ങ ഇട്ട് വെച്ചില്ല, ഉപ്പിട്ട് വെച്ചതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു നാരങ്ങ നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു മുക്കാൽ ഒരു ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ച ചുവന്ന് മാറിയതിന് ശേഷം അതിലേക്കൊരു മുക്കാൽ തൊട്ട് ഒരു കപ്പ് വരേക്കാകും നല്ല തിളച്ച വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂണോളം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ, അര ടീസ്പൂണോളം കടുകും പിന്നെ മൂന്നാല് വറ്റൽ മുളകും രണ്ട് തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒട്ടും തന്നെ കയ്പില്ലാത്തൊരു നാരങ്ങ അച്ചാറാണേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഈ അച്ചാർ തയ്യാറാക്കിയതിന് ശേഷം ഒരു ദിവസം ഫുള്ളായിട്ടൊന്ന് വെയിലത്തൊന്ന് വെച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാക്കാതിരിക്കും. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിക്കും. അപ്പോൾ നല്ല മട്ടരി ചോറും ആ ഒരു പച്ചക്കറി അവിയലാണ്. ഇപ്പോൾ നമ്മൾ ചക്കക്കുരു മുരിങ്ങയ്ക്കൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള അവിയലാണ്. നല്ല ടേസ്റ്റുള്ള അവിയലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ആ ഒരു നാരങ്ങ അച്ചാറും പിന്നെ നമ്മുടെ ആ ഒരു മീൻ കറിയാണ്, Meen curry ഫിഷ് ഫ്രൈ. ഇത്രയുള്ള ഇന്നത്തെ ഒരു ചെറിയൊരു ലഞ്ച് റെസിപ്പി എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയും ഈ ഒരു റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.